നല്ല പൂച്ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ കയ്യിൽ നല്ല കുറച്ച് പൂച്ചെടികളൊക്കെ അവൈലബിൾ ആണ്. J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, അതായത് നമുക്ക് ഈ റോസാപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പം മറ്റ് ഏതുതരം ചെടികളെക്കാളും ആ rose ചെടീനെ അല്ലെ അതിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേക ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ റോസാ ചെടി നല്ല അതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയായിട്ട്, അതായത് ഈ ഒരു സമയത്ത് നല്ല ഭംഗിയിൽ ഇലകൾ വരാനും അതുപോലെ തന്നെ പൂക്കൾ വരാനും നമ്മൾ എന്താണ് ചെയ്തു കൊടുക്കുന്നത് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഈ ഓർക്കിഡ് റോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നല്ല എന്താ പറയുക, രോഗങ്ങൾ വളരെ കുറവുള്ള ചെടിയാണ് നമ്മുടെ ഓർക്കിഡ് rose. നമുക്ക് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ക്രീപ്പറായിട്ടും വളർത്തിയെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നല്ല ബുഷിയായിട്ടൊക്കെ നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ചെടികളുടെ ഇലകൾ കണ്ടോ, എന്ത് നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത് നോക്കി. ഈ ഒരു ഇത്രയും നല്ല കഠിന വേനൽക്കാലത്തും ഇതുപോലെ നമ്മുടെ ചെടികൾ നിൽക്കണമെങ്കിൽ അപ്പം നമുക്ക് എന്താണ് ചെയ്ത് കൊടുക്കുന്നതെന്നൊക്കെ കാണാം കേട്ടോ. നമ്മുടെ വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഫ്ലവറിങ് പ്ലാന്റ്സിനെ, അതായത് നല്ല നല്ല പൂച്ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ കയ്യിൽ നല്ല കുറച്ച് പൂച്ചെടികളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം പിന്നെ ചെടികൾ വാങ്ങുന്നവർ മിനിമം ഒരു 5 പ്ലാന്റെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പക്ഷെ വേറെ ഒന്നും കൊണ്ടല്ല, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് തരം ചെടിയായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 പ്ലാന്റ് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം അത് അങ്ങനെ പറയണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കൊറിയറായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുമ്പം അപ്പം അതിനുവേണ്ടി നമ്മളിങ്ങനെ മെനക്കെടുമ്പം ഒരു 5 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ആ ഒരു ബോക്സ് നമുക്ക് കറക്റ്റ് ചെയ്ത് അയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ടവരൊക്കെ ചെടികൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, നമ്മൾ വീഡിയോ കാണുന്നതോടൊപ്പം നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മളോട് പലരും ചോദിക്കുന്നൊരു പ്രശ്നമാണ് കേട്ടോ. ഇതുപോലെ rose ചെടിയിൽ ഇങ്ങനെ നിറച്ച് മൊട്ടുകൾ വരും, പക്ഷേ ഈ വരുന്ന മൊട്ടുകളൊന്നും ഇങ്ങനെ വിരിയാതെ അവിടെ നിന്നിങ്ങനെ കരിഞ്ഞു പോകുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ.
ഈ ഒരു കഠിന ചൂടിലുണ്ടല്ലോ നമ്മുടെ rose ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് വളരാനായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചേക്കണത് ഇന്ന് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന രീതി എങ്ങനെയാണെന്നറിയാമോ? ഇത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഈ ഒരു ഡെയിലി നമുക്ക് കിട്ടുന്ന തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആരും തന്നെ കളയരുത് കേട്ടോ. ഇത് ഇതുപോലെ നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഈ ഒരു സമയത്ത് കഞ്ഞിവെള്ളം നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതുണ്ടല്ലോ, ചെടികൾ വളരെ ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് സഹായിക്കും കേട്ടോ. അത് മാത്രമല്ല ഈ കഞ്ഞിവെള്ളത്തിന് നല്ല തണുപ്പാണ്. അപ്പം നമ്മുടെ ആ ഒരു rose ചെടികൾക്ക് വരുന്ന ആ ഒരുമാതിരി ഈ ചൂട് കൊണ്ട് വരുന്ന പ്രശ്നങ്ങളെല്ലാം ഈ കഞ്ഞിവെള്ളം കൊടുക്കുമ്പോൾ അത് ഞങ്ങൾ തരണം ചെയ്ത് പോകുവേ. അപ്പം നമ്മളിവിടെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ടുണ്ടല്ലോ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇത് നമ്മുടെ കുമ്മായപ്പൊടിയാണ് കേട്ടോ. അതായത് നീറ്റ് കക്ക പൊടിയാക്കിയത്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ റോസിൻ്റെ ഒരു, അതായത് rose ചെടികൾ പൂവിടാതെ നിൽക്കുന്ന rose ചെടിയൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു മണ്ണിൻ്റെ pH ലെവലൊക്കെ ഒന്ന് നോർമലാക്കിയിട്ട് നല്ലതുപോലെ പൂവിടാനായിട്ട് സഹായിക്കും കേട്ടോ. അത് മാത്രമല്ല ഇപ്പം നമ്മൾ ഈ ഒരു കുമ്മായം ചേർത്ത് കൊടുക്കുന്നത് നല്ല ചൂടല്ലേ, അപ്പം നമ്മൾ ഈ ഒരു കുമ്മായം നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ചേർത്ത് നമ്മുടെ ചെടികളിലൂടെ നമുക്ക് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ആ ചെടികളുടെ ആ ഒരു ഇലകളൊക്കെ നല്ലൊരു ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ ഇലകൾക്ക് വലിയ കാര്യമായിട്ട് പൊള്ളലേൽക്കാതെ അതിനെ തരണം ചെയ്യാനായിട്ട് സഹായിക്കുവേ. അപ്പോൾ ഇതുണ്ടല്ലോ നമുക്ക് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു 100 ഗ്രാമോളം ഉണ്ടാകുമേ. ഇനി അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അത്യാവശ്യം ഒരു 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇച്ചിരി നല്ലോണം തന്നെ കിടന്നോട്ടെ. അതായത് നമ്മുടെ ചെടികൾക്ക് വരുന്ന കീടബാധ രോഗങ്ങൾ അതൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ മൊട്ടുകളൊക്കെ ഇങ്ങനെ കരിഞ്ഞ പോലെ വരുന്നു, പൂക്കൾ വിരിയാതെ വരുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു മഞ്ഞൾപ്പൊടി നമ്മൾ കൊടുക്കുമ്പോൾ അതെല്ലാം ക്ലിയർ ആകുവേ. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ ഒരു മിശ്രിതത്തിലേക്ക് നമുക്കൊരു 10 ലിറ്റർ അല്ലെങ്കിൽ ഒരു 15 ലിറ്ററോളം വെള്ളം ചേർക്കണം കേട്ടോ. നമ്മൾ കുമ്മായം ചേർത്തത് കൊണ്ട് നമ്മൾ നല്ലതുപോലെ വെള്ളം ചേർത്തിട്ട് വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരട്ടെ. ഇതുപോലെ ഇങ്ങനെ വെള്ളം ചേർത്ത് നല്ലതുപോലെ നേർപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മുടെ ചെടികൾക്ക് നമുക്ക് നല്ലതുപോലെ ഇലകളിലൂടെയൊക്കെ ഇങ്ങനെ നിറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ഇനിയുണ്ടല്ലോ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഈ ഒരു വളമുണ്ടല്ലോ നമ്മുടെ ഈ ചെടികൾക്ക്, അതായത് നമ്മുടെ rose ചെടികൾക്കും ഇങ്ങനെ ഈ മൊട്ടുകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആ ഇങ്ങനെ വിരിയാതെ വരുന്ന ആ ഒരു പ്രശ്നത്തിനൊക്കെ എല്ലാം നമ്മുടെ ചെടീൻ്റെ ഇലകളിലൂടെ നമ്മളിങ്ങനെ നിറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് സ്പ്രേ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാനത് ചെയ്യുന്നില്ല. ഞാനിങ്ങനെ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ എല്ലാ ചെടികളിലൂടെ ഇതുപോലെ ഇങ്ങനെ ഇലകളുടെ മുകൾ ഭാഗത്തൂടെയും മൊട്ടുകളിലൂടെയൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുക്കണേ. അപ്പം ഇതൊരു കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ നമ്മുടെ ചെടികളുടെ ഇലകളിലൂടെ നമുക്ക് തളിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മൾ എപ്പം ചെയ്യുമ്പോഴും നല്ലോണം വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കുമ്മായം എല്ലാ ദിവസവും ചേർക്കേണ്ട കാര്യമില്ല. കുമ്മായം നമുക്ക് ഒരു 2 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഉണ്ടല്ലോ നമ്മുടെ ചെടികളുടെ മുരടിപ്പൊക്കെ മാറിയിട്ട് ഇലകൾ നല്ല ഹെൽത്തി ആയിട്ട് വരുകയും ചെയ്യും. ഇതുപോലെ പുതിയ പുതിയ തളിർപ്പുകൾ കണ്ടോ, കാണുന്നുണ്ടോ? ഇതുപോലെ തളിർപ്പുകൾ വരുമ്പോൾ ആ തളിർപ്പയിൽ ഇതേപോലെ മുട്ടും കൂടെ വരും കേട്ടോ നമ്മുടെ ചെടിയിൽ. അപ്പോൾ ഇതുപോലെ തളിർപ്പുകളൊക്കെ നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ചെടികൾ നല്ല ഭംഗിയായിട്ട് പൂക്കളും മുട്ടുകളും ഒക്കെ ആയിട്ട് നിറയണ്ടേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ചെടികൾ നമുക്ക് ആക്കിയെടുക്കാവേ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ലൊരു അത്യാവശ്യം നല്ല ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് എല്ലാവരും ചെടിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാനും ഒക്കെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ. അപ്പം എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. ഞാൻ അതിരാവിലെ എഴുന്നേറ്റിട്ട് നമ്മളൊരു ഏകദേശം ഒരു 9 മണിയാകുമ്പോഴേക്കും നമ്മുടെ ചെടികളുടെ നന മുഴുവനും കഴിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെടിയിലോട്ട് ഒന്നിനും ഇറങ്ങൂല കേട്ടോ. ഒരാവശ്യത്തിനും പിന്നെ ചെടിയിലോട്ട് വെയിൽ കൊള്ളാനായിട്ട് ഇറങ്ങൂല. പിന്നെ നല്ല ഉച്ചയൊക്കെ ആണെങ്കിൽ തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇലകളിലൂടെ ഒന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നീട് നമ്മൾ ചെയ്യുന്നത് എല്ലാം വൈകുന്നേര സമയത്ത് ഏകദേശം വെയിലൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞ് ഒരു 5:30 മുതൽ അല്ലെങ്കിൽ ഒരു 4:30 മുതൽ നമ്മൾ ചെടിയിലോട്ട് അങ്ങ് ഇറങ്ങിയാലുണ്ടല്ലോ പിന്നെ ബാക്കി എല്ലാ പരിപാടിയും വൈകുന്നേര സമയത്താണ് കേട്ടോ ചെയ്യുന്നത് ചെടികളിലേക്ക്. അപ്പോൾ ഏകദേശം നമ്മൾ വൈകുന്നേരം ചെയ്യുമ്പം ഇനി ചെടികൾ നടാനാണെങ്കിൽ തന്നെ ആ നടുന്ന ചെടികളെല്ലാം നമ്മൾ വൈകുന്നേര സമയത്ത് നട്ടു കൊടുക്കുക. അങ്ങനെ നടുമെന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾക്ക് വാടൽ, അതായത് ചെടികൾ വാടിപ്പോകാതെ നടുന്ന ചെടികൾ ആ ഒരു വൈകുന്നേരത്തെ തണുപ്പിനുണ്ടല്ലോ അങ്ങ് നട്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ ആ നടുന്ന ചെടികൾ പിറ്റേ ദിവസം രാവിലെ തന്നെ നനച്ചു കൊടുക്കുക, നല്ല ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ചെടികളെല്ലാം നമുക്ക് നല്ല ഭംഗിയാക്കിയിട്ട് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിലുണ്ടല്ലോ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിലുണ്ടല്ലോ ഇഷ്ടം പോലെ നല്ല നല്ല പൂക്കളുടെ വീഡിയോസ് കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇനി ഒന്നല്ലെങ്കിലും നമ്മുടെ മനസ്സിനൊക്കെ നല്ലൊരു പൂക്കളെ കാണുമ്പോൾ നല്ലൊരു സന്തോഷം ലഭിക്കുന്ന കാര്യം കൂടിയാണ് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ്, അതായത് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കണ്ട. അതുപോലെ ഇനിയും നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.